അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതുവരെ വിലസി നടന്നിരുന്ന റാഹിലയെയും ഷെറീനെയും പോലീസ് ലോക്കപ്പിലിട്ട് നന്നായി പെരുമാറുന്നുണ്ട്. സത്യം പറയടി, എന്തെല്ലാം മോഷണങ്ങളാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? നിങ്ങൾ ഒന്നും രണ്ടും മോഷണങ്ങളല്ല, നിന്റെ മുഖം കണ്ടാലറിയാം. ശരിക്കും റാഹിലയും ഷെറീനയും പെട്ടു എന്ന് തന്നെ പറയാം, പറയണം മുഴുവനായി. അതെ, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ജ്വല്ലറിയിൽ നിന്നൊക്കെ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു ജ്വല്ലറിയിൽ നിങ്ങൾ മുക്കുപണ്ടം കൊടുത്ത് അവിടെ നിന്ന് ക്യാഷ് തട്ടാനുള്ള പ്ലാനിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. കുറേ ദിവസമായല്ലോ വിലസി നടക്കുന്നു, ഇനി അത് നടക്കില്ല. പിന്നെന്തിനാ ഈ പോലീസൊക്കെ? നിങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങളെ കുറച്ച് പിടിച്ചടക്കാൻ തന്നെ. ജ്വല്ലറിയിൽ നിന്ന് മോഷണം, വീട്ടിൽ നിന്ന് മോഷണം, വീടുകളിൽ നിന്ന് മോഷണം, അങ്ങനെ പല പല രീതിയിലാണല്ലോ നിങ്ങളുടെ മോഷണങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നിങ്ങൾ എവിടെ നിന്ന് പഠിച്ചു? പറയണം, പറഞ്ഞേ തീരൂ. സാറേ, ഇനി എന്നെ തല്ലല്ലേ, ഞാൻ പറയാ, എന്നെ തല്ലല്ലേ. ഷെറീന കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അതെ, റാഹിലയോടൊപ്പം ഷെറീനക്കും നല്ല രീതിയിൽ. സാറേ, എനിക്ക് രണ്ട് മൂന്ന് മക്കളുള്ളതാണ്, നിങ്ങളൊന്നും എന്നെ കാട്ടല്ലേ. ഉം മക്കളുള്ള സ്ത്രീകൾ ഇതിന് നിൽക്കാൻ പാടില്ല. ഒരിക്കലും ഞാനല്ല, അനിയത്തിയാണ് ഇതൊക്കെ ചെയ്തത്. അനിയത്തി, അനിയത്തിക്ക് പ്രേരണ കൊടുക്കുന്നത് നീയല്ലേ? സത്യം പറയണം, നീ പറയുന്നതിനനുസരിച്ചല്ലേ അനിയത്തി പ്രവർത്തിക്കുന്നത്? റാഹില. സാറേ, ഇനി തല്ലല്ലേ കേട്ടോ, ഞാനൊക്കെ പറയാം. ഉം പറയടി, എല്ലാം പറയണം. നിനക്ക് എത്രയാണ് മോഷണങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരും ഷെയർ ചെയ്തെടുക്കാനുള്ള എത്രയാണ്? അത്രക്കും ചെറിയ രീതിയിലുള്ള മോഷണങ്ങളല്ല, വെറും ഗോൾഡാണ് നിങ്ങളുടെ ലക്ഷ്യം അല്ലേ? ഗോൾഡ്, മൊബൈൽ ഫോൺ, അങ്ങനെ അങ്ങനെ വിലപിടിപ്പുള്ളത്. സാറേ, അത് ഞങ്ങൾ ബുദ്ധിമുട്ട് കൊണ്ട് നിവൃത്തികേട് കൊണ്ട് എടുക്കുകയാണ് സാറേ. ഞങ്ങൾക്ക് തീരെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ പിന്നോക്കാണ്. നിങ്ങൾക്കെന്താ തൊഴിലുറപ്പിന് പോയിക്കൂടെ? സാറേ, അതൊക്കെ മോശം പണിയല്ലേ, അതൊക്കെ പാവപ്പെട്ടവരൊക്കെ എടുക്കണം. അപ്പൊ നിങ്ങളെന്താ പണക്കാരാണ്, കളവ് ചെയ്ത് പണക്കാരായി മാറി അല്ലേ? നിങ്ങളുടെ ആഡംബര വസ്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ നിങ്ങളൊരിക്കലും നിങ്ങളുടെ കഴുത്തിൽ, രണ്ടുപേരുടെ കഴുത്തിൽ ഒരുപോലുള്ള മാലയുണ്ടല്ലോ, ഇതെവിടുന്നാ? ഉം ഇത് സാറേ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഓഹോ, അധ്വാനിച്ച് അല്ലേ? നിങ്ങളല്ലേ പറഞ്ഞേ പാവങ്ങളാണ്, നിവൃത്തികേട് കൊണ്ടാണെന്ന്. അതല്ല, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ മാല വാങ്ങാനുള്ള പണം കിട്ടിയത്? അതും കൂടി പറയണം. പെട്ടെന്ന് അതാ അവളുടെ സ്വർണ്ണമാല ഊരി നോക്കുന്നു. നോക്കൂ, ഇതിലെ ഹാൾമാർക്ക് നോക്കൂ. മറ്റൊരു പോലീസുകാരി, ആ ഇത് റൂബി ഗോൾഡ് എന്നാണല്ലോ. ഉം നിങ്ങൾ സ്വർണമെല്ലാം മോഷ്ടിക്കുന്നത് കൊടുക്കുന്നത് ഏത് ഏത് ജ്വല്ലറിയിലാണ്? അപ്പോഴേക്കും ജ്വല്ലറി അടിസ്ഥാനമാക്കി അന്വേഷണങ്ങൾ. അതാ പൂർത്തിയാക്കുകയായിരുന്നു. പോലീസുമാർ നേരെ അവരെയും കൊണ്ട് വരൂ, കയറി. നിങ്ങളെ ഇവിടെ ഇട്ടല്ല, നിങ്ങളെ തെളിവ് സഹിതം നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യണം, എങ്കിൽ മാത്രമേ കയറി നടക്കി. അവരെ വീണ്ടും പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റുന്നു. ഐഷമ്മയുടെ സ്വർണം വിറ്റ ആ ഒരു ഗോൾഡ് ജ്വല്ലറിയിലേക്ക് നേരെ അതാ അവരെ കൊണ്ടുപോകുന്നു. താത്ത പെട്ടു എന്നാ തോന്നണ, ഒക്കെ കൊളാവും. നിങ്ങൾ എപ്പോഴാണിത് കണ്ടുപിടിക്കുക? റസിയാന്റെ പണിയാണ്. റസി മിണ്ടല്ലടി മിണ്ടല്ലേ, ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ആ റസിയ, കള്ള റസിയ കയറി വന്ന് ഇതിനായിരുന്നല്ലേ, നമ്മളെ പണി തന്നെയാണ്. ആ സമീറോട് നിന്നോട്ടെ മതി. നേരെ അതാ ജ്വല്ലറിയുടെ മുമ്പിൽ പോയി ആ വാഹനം നിർത്തുന്നു. വരൂ, ഇറങ്ങി വരൂ. അത് ഇവര് ഈ ജ്വല്ലറിയിൽ നിന്ന് ഗോൾഡ് എടുത്തിട്ടുണ്ടോ? ഒന്ന് ചെക്ക് ചെയ്തേ. നിങ്ങളുടെ ഫോൺ നമ്പറും പേരും പറഞ്ഞെടുത്തേ. എൻ്റെ പേര് റാഹില. ഫോൺ നമ്പർ പറയൂ. തൊണ്ണൂറ്റെട്ട് അറുപത്തൊമ്പത് എഴുപത്തിനാല് അറുപത്താറ്. ആ പറയട്ടെ പറയട്ടെ പറ. ഒന്ന് ചെക്ക് ചെയ്യട്ടോ. ഓ, ഇവര് വലിയൊരു നിക്ഷേപം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. എന്ത് നിക്ഷേപം? ഇവര് ഒരു പത്ത് പവന്റെ മാല ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു നിമിഷം പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഞെട്ടിപ്പോയി. പത്ത് പവന്റെ മാലയോ? അതെ, അത് ഓൾഡ് ഗോൾഡ് ആയിരുന്നു. അതിവിടെ ഉണ്ടോ? അതൊന്ന് കിട്ടാമോ? ഇല്ല, അതൊരാൾ വിലക്ക് വാങ്ങി പോയിട്ടുണ്ട്. അതാരാണ്? അത് ഷമ്മാസ് എന്ന് പേരുള്ള ഒരാള് വിലക്ക് വാങ്ങി പോയിട്ടുണ്ട്. Okay okay. ഷമ്മാസ് വിലക്ക് എത്ര? പത്ത് ലക്ഷം രൂപയ്ക്ക്. ഓഹോ, അല്ല ഇവരെല്ലാരും കൂടി ഒരു കണ്ണിയാണോ? അങ്ങനെയും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പറയാൻ പറ്റില്ലല്ലോ. അത് അത് നമുക്കറിയില്ല. കാരണം ഇത് എങ്ങനെ വെച്ചാൽ ഷമ്മാസിനെ പരിചയമുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ഇവരെ പരിചയമില്ല. ഇനിയിപ്പോ എന്തെങ്കിലും ബന്ധമുണ്ടോ അത് നമുക്കറിയില്ല. ഓഹോ, അങ്ങനെയാണല്ലേ. പത്ത് പവന്റെ മാല നിങ്ങൾ എവിടെ നിന്ന് എടുത്തു? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അത് പറഞ്ഞേ തീരൂ, പറയാതെ എവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല മോളെ. പറ, പറയടി. റാഹിലയുടെ ചുണ്ടി പിടിച്ചുകൊണ്ട് പറയുന്നു, പറയടി, നീ പറയില്ലേ? പറയടി പറയടി. പത്ത് പവന്റെ മാല അത് ഞാൻ അധ്വാനിച്ച് വാങ്ങിയതാണ്. അധ്വാനിച്ച്? ഈ ലക്ഷക്കണക്കിന് വിലയുള്ള ഈ സമയത്ത് നീ അധ്വാനിച്ച് പത്ത് പവന്റെ മാല വാങ്ങണമെന്നുണ്ടെങ്കിലേ ചുരുങ്ങിയതൊരു പത്ത് പതിനഞ്ച് ലക്ഷമെങ്കിലും വേണ്ടി വരും. അല്ലാതെ എവിടുന്ന് കിട്ടണേ? ഒരിക്കലും നിനക്കത് വാങ്ങാൻ ഇപ്പോൾ കഴിയില്ല. സത്യം പറയണം റാഹില്, സത്യം പറഞ്ഞില്ലെങ്കിൽ ദാ ചുണ്ടടിച്ചു തെറിപ്പിക്കും ഞാൻ. വനിതാ പോലീസിന്റെ ആ ഒരു വാക്ക് കേട്ട് അവൾ കരഞ്ഞു. സാറ് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് ഇല്ലാത്ത കാര്യത്തിന്? പത്ത് പവന്റെ മാല. ആ അത് സാറേ എനിക്ക് വീണ് കിട്ടിയതാണ്. വീണ് കിട്ടിയേ? എവിടുന്ന്? പത്ത് പവന്റെ മാല വീണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും പോലീസ് സ്റ്റേഷനിൽ അതിന്റെ പരാതി കിട്ടേണ്ടതാണ്. പക്ഷെ ഇതുവരെ ഇല്ലല്ലോ സർ, ഇല്ലല്ലോ, കിട്ടിയിട്ടില്ലല്ലോ. ഇല്ല ഇല്ല, ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ഓഹോ, അങ്ങനെയാണെങ്കിൽ പരാതി കിട്ടേണ്ടതാണ്. അങ്ങനെ ഈ പരിസരത്ത് നിന്ന് എവിടുന്ന് വീണ് കിട്ടിയത് പറ. അത് അത് പുത്തൻ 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 വീട് തറവാടിന്റെ തോട്ടത്തുനിന്ന്. ഓഹോ, അവിടുന്ന് വീണ് കിട്ടിയ മാല നീ ഇവിടെ കൊണ്ടുവന്ന് വിറ്റു അല്ലേ? അതെ, ഇതിലെന്തൊക്കെയോ ദുരൂഹതകൾ വേറെയുണ്ട്. പുത്തൻ വീട് തറവാട്ടിൽ നീ എന്തിനു പോയി? അത് ഞാനവിടെ ജോലിക്ക് പോയിരുന്നു. ജോലിക്ക് എത്ര നിന്നോ? ഒരാഴ്ച. ഒരാഴ്ച നിന്നപ്പോഴേക്കും പത്ത് പവന്റെ മാലയുമായി നീ രക്ഷപ്പെട്ടെങ്കിൽ നീ ആള് തിരക്കേടില്ലല്ലോ. അതല്ല, ഒരാളുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയ മാല വീണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഉടമസ്ഥനെ ഏൽപ്പിക്കല്ലേ വേണ്ടത്? അവിടെ ആരും ഇല്ലായിരുന്നു. പിന്നെ അവര് അവിടുത്തെ എവിടെയായിരുന്നു? പിന്നെ എന്തിനവിടെ പോയി? അവർ ഉംറക്ക് പോയതായിരുന്നു. ഉംറക്ക്. എന്തിനാണ് ഈ കളവുകളൊക്കെ വിളിച്ചു പറയുന്നത്? സത്യം പറഞ്ഞ് നിന്നെ വിടൂ, അല്ലാതെ വിടില്ല. നടക്കങ്ങോട്ട്. വീണ്ടും ജീപ്പിലേക്ക് വലിച്ചു കയറ്റി അവരെ ലോക്കപ്പിലേക്ക് തള്ളി. ഓ, എന്നെ ഇനി ഉപദ്രവിക്കല്ലേ? ഉപദ്രവിക്കല്ല, നഖത്തിനുള്ളൊരു സൂചി കയറ്റി കയറ്റി സത്യം പറയിപ്പിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. അതെ, നീ പോലീസുമാരെ കണ്ടിട്ടുണ്ടാവും പല രീതിയിൽ, പക്ഷേ ഇവളങ്ങനെയല്ല, സത്യം പറയിപ്പിച്ചിട്ടേ അടങ്ങൂ. നിങ്ങളുടെ ഈ പരിധിയിൽ എനിക്ക് ചാർജ് എടുക്കാൻ തോന്നി തന്നെ എന്തോ ഒരു ഭാഗ്യത്തിന്. ഇങ്ങനെയുള്ള കുറച്ച് കള്ളത്തികളെയൊക്കെ പിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആളുകളെ പറ്റിച്ചിങ്ങനെ ജീവിക്കുക നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഉമ്മ എവിടെ? ഉമ്മ ഉമ്മ ഉം ഉമ്മയും കൊണ്ടാക്കി അല്ലേ? എല്ലാ ശല്യങ്ങളും ഒഴിവാക്കി നിങ്ങളങ്ങ് ആസ്വദിച്ച് ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അതെ, ഇനി നടക്കില്ല. അതെ, ഇവളുള്ളിടത്തോളം കാലം ഇവിടെ നടക്കില്ല. എന്താ അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്ഥലം മാറ്റം കിട്ടണം. നിങ്ങൾ ഒരുപാടങ്ങ് വിലസി, പക്ഷേ ഇങ്ങനെയുള്ള കള്ളത്തികളെയാണ് കിട്ടേണ്ടത്. റസിയ ആരാണ് നിങ്ങളുടെ? അവളാണല്ലോ പരാതി തന്നത്. ആ, ഞങ്ങളുടെ നാത്തൂനാണ്. ഉം, പുതിയ നാത്തൂൻ അല്ലേ? അപ്പൊ പഴയത് എന്തിനാണ് ഓരോരുത്തരുടെ കണ്ണീര് കുടിപ്പിച്ച് മറ്റുള്ള പ്രവൃത്തിക്ക് നിൽക്കുന്നത്? നിങ്ങളായിരിക്കും ഇതിന്റെയൊക്കെ ഏജന്റ് അല്ലേടി? അങ്ങനെയൊന്നല്ല, എൻ്റെ ആങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്തുകൊണ്ട്? അവൾ തടിയേറി തടിയേറെന്ന് വിചാരിച്ചിട്ട് തടിയേറിയായിട്ട് കുട്ടികളുമില്ല. ഓഹോ, കുട്ടികളില്ല തടിയേറില്ലെന്ന് വിചാരിച്ച് മറ്റൊരു വിവാഹം അല്ലേ? എന്നിട്ട് അവളെവിടെ? അവളെ വിളിപ്പിക്ക്. അവള് ഇപ്പോ വേറെ എവിടെയോ ആണ്, ഞങ്ങൾക്കറിയില്ല. ഏതായാലും അങ്ങനെയൊന്നും വിടുന്ന ലക്ഷണമില്ല. പുത്തൻ വീട് തറവാട്ടിൽ പത്ത് പവന്റെ മാല തോട്ടത്തിൽ നിന്ന് വീണ് കിട്ടി. വീണ് കിട്ടി വീട്ടിലുടമസ്ഥർ ഇല്ലാത്തത് കൊണ്ട് നേരെ ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിറ്റു. എന്നിട്ട് ആ ക്യാഷ് എന്ത് ചെയ്തു? അത് ഞങ്ങൾ പറ പറയാ, അങ്ങനെ വിട്ടില്ല, വിടാൻ പറ്റില്ലല്ലോ. എന്ത് ചെയ്തു? അത് ഞങ്ങൾ ഈ കഴുത്തിലെ മാല മാല വാങ്ങി. രണ്ടു പേർക്കും രണ്ടു പേർക്കും ഒരുപോലത്തെ സെയിം മൂന്ന് പവന്റെ മാല അല്ലേ? ബാക്കി ക്യാഷ് ഇവിടെ എങ്കിലും ഉണ്ടാകും, എങ്കിലും ഉണ്ടാകും.
ബാക്കി നാല് പവൻ്റെ ക്യാഷ് ഉണ്ട്. അത് സാറേ, ഞങ്ങൾ മന്തിയൊക്കെ വാങ്ങി ഡ്രസ്സൊക്കെ വാങ്ങി ഫുഡൊക്കെ തിന്ന്. ബെസ്റ്റ്. അപ്പം നിങ്ങളതങ്ങ് ചെലവാക്കി അല്ലേ? ആരാൻ്റെ ക്യാഷ് സ്വർണം മോഷ്ടിച്ചിട്ട് ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിറ്റിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടാൻ നിങ്ങൾക്ക് അല്പം മാനക്കേടില്ലേ? നിങ്ങളുടെ മതത്തിൽ അത് അനുവദനീയല്ലല്ലോ. ഏ അത് നിങ്ങളുടെ മതത്തിൽ ഒരിക്കലും പാടില്ലാത്തതല്ല. കളവ് പറയരുത്, കള്ളത്തരം ചെയ്യരുത്, മോഷ്ടിക്കരുത്. അതൊക്കെ നിങ്ങൾ പഠിച്ചതല്ലേ? എത്ര ചെറുപ്പം മുതൽ തന്നെ എന്താ പ്രാവർത്തികമാക്കാത്തത്? ബെസ്റ്റ്. എങ്ങനെയുള്ള ആളുകളാണ് ഓരോ പേര് കളയുന്നത്. സത്യം പറഞ്ഞേ തീരൂ. ബാക്കി നിങ്ങൾ എന്ത് ചെയ്തു? അത് ആ മാല നിങ്ങൾ എങ്ങനെ എടുത്തു, എവിടെ നിന്ന് കിട്ടി, കാണിച്ചു തരിക തന്നെ വേണം. എങ്കിൽ പത്ത് പവൻ മാത്രമാവില്ല. തോട്ടത്തിലാരും പത്ത് പവനിട്ട് പോവില്ല. സാറേ, വീണ് കിടക്കുകയായിരുന്നു, ഞാനത് കൈക്കോട്ട് വിളിച്ചപ്പോ. പത്ത് പവൻ മാത്രമാണോ കിട്ടിയത്? ഒന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ആ, പത്ത് പവനുള്ളൂ, പത്ത് പവൻ തന്നെ ഉള്ളൂ. ഓഹോ സാറേ, ഇതിൻ്റെ പിന്നിൽ ഇത് മാത്രല്ല, എത്രയോ ഉണ്ട്. സത്യം പറഞ്ഞേ തീരൂ. അത് തൽക്കാലം നിങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് മാല വാങ്ങിപ്പോയ ആ ഒരു ഷമ്മാസ്, അവനെ ഒന്ന് വിളിപ്പിക്കേണ്ടിയിരിക്കും. പിന്നെ അത് മാത്രല്ല, നിങ്ങളുടെ വീ വീടൊന്ന് ചെക്ക് ചെയ്യണം, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നറിയാൻ. കടക്കടി. അങ്ങനെ വീണ്ടും അതാ സ്റ്റേഷനിൽ നിന്ന് അവർ ജീപ്പിലിട്ട് കൊണ്ടുപോകുന്നു. അവരുടെ വീടാകെ ചെക്കിങ്, എല്ലാം വലിച്ചിട്ട് തെക്ക്. സാറേ, ഇവിടെ ഒന്നും കാണുന്നില്ല. ഫുള്ള് ചെക്ക് ചെയ്യേ, എല്ലാ അലമാര, ബെഡ്, അതുപോലെ ബാഗ് എല്ലായിടത്തും ചെക്ക് ചെയ്യ്, ഒക്കെ ചെക്ക് ചെയ്യേ. ഇവർ വിശ്വസിക്കാൻ അങ്ങനെ പറ്റില്ല. സാറേ, ഇവിടെ ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ആകെ ചെക്ക് ചെയ്തു. പിന്നെ ഈ രണ്ട് റൂമുള്ള ഒരു ഇതല്ലേ, ഒരു ചായ്പ്. ഇവിടെ ആരാ കിടക്കാറുള്ളത്? ഇവിടെ കണ്ടിട്ടൊരു കിടന്ന ലക്ഷണമൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ആരുമില്ല, എൻ്റെ നാത്തൂൻ കിടന്നിരുന്നു. ഓഹോ, ഇത്രയും പുറത്താണോ നിങ്ങൾ നാത്തൂനെ കിടത്തുന്നത്? പോലീസ് ചുറ്റുമായിട്ട് നടന്നു. പെട്ടെന്നാണോ ശ്രദ്ധിക്കപ്പെട്ടത്. ഇവിടെ എന്താ കൃഷി എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഈ ഭാഗത്ത്? ഈ ഭാഗത്ത് പിന്നെന്താ ഒരുപാട് കിളച്ച രീതിയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ? ഒരു നിമിഷം റാഹില ഞെട്ടിപ്പോയി. അത് കുഴിച്ച് മഞ്ഞള്. മഞ്ഞളോ? ഇത്രയധികം സ്ഥലത്തോ? എന്നിട്ട് കുഴിച്ചിട്ടോ? ഇത് മഞ്ഞളുള്ള കുഴിയല്ലല്ലോ, ഒരുപാടങ്ങുണ്ടല്ലോ. മഞ്ഞള് കുഴിച്ചിടാൻ വേണ്ടി. പെട്ടെന്ന് റാഹിലയെയും വിളിപ്പിച്ചു. ഇവിടെ എന്താ? അല്ല, നിങ്ങളുടെ വീട്ടിൽ വേറെ ആരുമില്ലേ? അപ്പോഴേക്കും ആങ്ങള ഒളിവിൽ പോയിട്ടുണ്ട്. റസിയ തിരിച്ച് ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. അവൾ നേരെ പോയത് അവളുടെ വീട്ടിലേക്ക് തന്നെയായിരുന്നു.
ഇതെന്തിനാണ് എടുത്തത്? നിങ്ങൾ എന്തിനാണ് ഇവിടെ കുഴിയെടുത്തത്? നിങ്ങൾക്ക് നന്നായിട്ട് അറിയണം. ചെറിയൊരു സംശയം ഇല്ലാതില്ല, പറയണം. ഇതെന്തിനാ? അത് മഞ്ഞൾ. മഞ്ഞൾ ആരോട് ഞാൻ ചോദിക്കും? നിങ്ങൾക്ക് എന്തിനാണ് എൻ്റെ എവിടെ മഞ്ഞൾ? ഇതിലേക്കുള്ള മഞ്ഞൾ കുഴിച്ചിട്ടുണ്ടോ എന്ന മാന്ത്. അപ്പോൾ തന്നെ അവളെ കൊണ്ട് തന്നെ അതാ ആ കുഴികൾ മാന്തിക്കുന്നു. എവിടെ മഞ്ഞൾ? ഒരു കഷ്ണം പോലില്ലല്ലോ. മഞ്ഞൾ കുഴിച്ച് അടിയിലേക്ക് അടിയിലേക്ക് പോകാനൊന്നായിട്ടില്ല. ഇത് പുതിയ മണ്ണാണ്. ഇന്നലെ മിഞ്ഞാന്ന് കളച്ച രീതിയിലാണിത് കാണുന്നത്. എന്താ ഇവിടെ മാത്രമല്ല, ചുറ്റുഭാഗത്തുമായിട്ടുണ്ടല്ലോ. ഇതെന്ത് സംഭവം? എന്ത് കളച്ചു നോക്കിയതാണ്? സത്യം പറയണം, ഇവിടെ എന്തെങ്കിലും? ആ അത് പറയില്ല അല്ലേ? പറയില്ല, നീ പറയില്ലേ? അതാ ലാത്തി വീശിക്കൊണ്ട് പോലീസ് റാഹിലയുടെ നേരെ. പറയില്ലേ? അത് ഞാൻ സ്വർണം കുഴിച്ചിട്ടതായിരുന്നു. സ്വർണം? ഞാൻ പറഞ്ഞില്ലേ നീ പത്ത് പവനല്ല എടുത്തത്. സത്യം പറയണം. ഇതിനുള്ള തെളിവ് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായും ഇതിനേക്കാൾ വലിയ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. റാഹില, കള്ളത്തരം ഇനിയുമുണ്ട് നിന്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട്. എല്ലാം പുറത്ത് പറയുവോളം നല്ല രീതിയിൽ ശിക്ഷ ലഭിക്കും. പിന്നെ ഷമ്മാസ് എന്നുള്ള ആളെ വിളിപ്പിക്കണം. നിങ്ങൾക്കറിയുമോ നമ്പർ? നേരെ ആ ജ്വല്ലറിയിലേക്കൊന്ന് വിളിച്ചേ. ഹലോ, ആ ഇത് റൂബി ഗോൾഡിൽ നിന്നാണ്. ആ ഷമ്മാസ് അല്ലേ? ഒരു ചെറിയൊരു അന്വേഷണത്തിന് വേണ്ടി നിങ്ങളെ അന്വേഷിച്ച് പോലീസ് വന്നിരുന്നു. പോലീസോ? ആ അത് അതല്ല, നിങ്ങൾക്ക് പ്രോബ്ലം അല്ല. നിങ്ങളുടെ മാലയെക്കുറിച്ച് അന്ന് പത്ത് പവൻ്റെ ഒരു മാല കൊണ്ടുപോയല്ലോ, അതാരാണ് ഇവിടെ കൊണ്ടുവന്ന് വിറ്റ്? അതിനെക്കുറിച്ച് ഒരു ഇതുണ്ടായിരുന്നോ? അപ്പോൾ രണ്ട് സ്ത്രീകൾ വന്ന് വിറ്റു, അത് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഷമ്മാസ് ഒരു നിമിഷം ഞെട്ടി. എന്താ റബ്ബേ, ഇനി ഉമ്മയൊന്നും അറിയണ്ട പഠിച്ചോനെ. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് ഒന്ന് ഹാജരാവായിരിക്കും നല്ലത്. എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ. ആ ഓക്കെ, എന്നാൽ ഞാൻ പോയിക്കോളാം. ഷമ്മാസിന് ഭയമില്ലായിരുന്നു. കാരണം ഞാൻ ഇതുവരെ ഒരു കേസ് കൊടുത്തിട്ട് പോലുമില്ല. പക്ഷെ എന്തൊക്കെയോ തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് ഷമ്മാസിന് മനസ്സിലായി. ആ നിമിഷം തന്നെ അതാ ഉമ്മ ഞാനിപ്പോൾ വരാം. എങ്ങോട്ടാ മോനെ? ഞാൻ ഇപ്പോൾ വരും ഉമ്മ. ആരെ വിളിച്ചത്? അതും ഒരേ ഒരു ഫ്രണ്ടാണ്. ഷമ്മാസ് വെറുതെ അങ്ങ് പറഞ്ഞു. മോനെ, ഉമ്മാൻ്റെ കുട്ടി എടുക്ക. ഉമ്മ എനിക്ക് ഒരു സ്ഥലം വരെ ഒന്ന് പോകാണ്ട്. എൻ്റെ പൊന്നു മോനെ, ഓ എൻ്റെ റബ്ബേ, ഉമ്മാൻ്റെ കുട്ടി പോവല്ലേ, ഓൾക്ക് എന്തൊക്കെയോ ഒരു പൊറുതിയേടുണ്ട്. ഉമ്മാൻ്റെ കുട്ടി ഇപ്പോൾ പോകണ്ട ഉമ്മ, ഞാനിപ്പോൾ വരാം. ഉമ്മ നിങ്ങൾ റുക്കിയാത്തനെ വിളിച്ചോളി, ഞാനിപ്പോൾ വരാം. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ പതറുന്നുണ്ടായിരുന്നു. എന്തിനായിരിക്കും എന്നെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത് എന്നറിഞ്ഞിട്ട്. റബ്ബേ, എന്തായിരിക്കും പ്രശ്നം? ആ നിമിഷം ഷമ്മാസദ കാറെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയാണ്. എന്നാൽ ഷമ്മാസിനെ വിളിപ്പിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഷെറീനയും റാഹിലയും ഭയന്നു. അവരെ വീണ്ടും സ്റ്റേഷനിൽ ലോക്കപ്പിൽ കൊണ്ടുവന്നിട്ടു. അതെ, നിങ്ങളെ മണിമണിയായി സത്യം പറയിപ്പിക്കാനേ ഇവിടെ കുറച്ച് ആളുകളുണ്ടാവും, ഞാൻ നോക്കട്ടെ. എസ് ഐ നല്ല ചൂടിൽ തന്നെയായിരുന്നു.
പെണ്ണാണെങ്കിലും ഉഷാറിന് ഒരു കുറവുമില്ലായിരുന്നു. അതെ റാഹില, ഷെറീന, നിങ്ങളെപ്പോലുള്ള ക്രിമിനൽസിനെ പിടിക്കുക, അവർക്ക് തക്കതായ ശിക്ഷ നൽകുക എന്നതാണ് എൻ്റെ ഡ്യൂട്ടി. അല്ലാതെ ക്രിമിനലുകളെ വളർത്തലല്ല എൻ്റെ പണി. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി പറഞ്ഞില്ലെന്ന് വേണ്ട. ശരി റായില, എടിയ ഷമ്മാസ് വരുന്നുണ്ടല്ലോ, കുടുങ്ങി മക്കളെ, എല്ലാം ഇപ്പം തെളിയും. മറ്റേ വലിയ പൊന്നിൻ്റെ കാര്യം പറയല്ലേ, പറഞ്ഞു പോലെ എത്ര ശിക്ഷ അനുഭവിച്ചാലും വേണ്ടില്ല, ഇവിടെ ജയിലിൽ കിടന്നാലും വേണ്ടില്ല. മറ്റേ മുണ്ടിപ്പോലെ പത്ത് പവൻ ഏതായാലും പറഞ്ഞ് ഓ അത് വിറ്റ് കൊണ്ടേന്നും പറഞ്ഞു. ഹ് റബ്ബേ, വല്ലാത്തൊരു പുതുമായി പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്നാൽ പെട്ടെന്ന് ഷമ്മാസത സ്റ്റേഷനിലേക്ക് കയറി വരികയാണ്. ഈ സമയം ഉമ്മ ദുആ ചെയ്യുകയാണ്, പഠിച്ചോനെ എൻ്റെ കുട്ടി എവിടുക്കാ പോയത് റബ്ബേ, എന്താന്നാവോ പ്രശ്നം? സത്യം പറഞ്ഞാൽ ഷമ്മാസും അല്പം ഭയന്നിരുന്നു. സർ, എൻ്റെ പേര് റൂബി ഗോൾഡിൽ തന്നെ വിളിച്ചിരുന്നു, എന്നെ പോലീസ് അന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് ഷമ്മാസ്. ഓക്കെ, റൂബി ഗോൾഡിൽ നിന്ന് റൂബി ഗോൾഡിൽ നിന്ന് പത്ത് പവൻ സ്വർണ്ണാഭരണം നിങ്ങളാണോ വാങ്ങിക്കൊണ്ടുപോയത്? ആ അത് അതെ അതെ ഞാൻ തന്നെ. അല്ല, നിങ്ങൾക്ക് എന്തിനാണ് പത്ത് പവൻ ആഭരണം? ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. അത് അതെൻ്റെ വീട്ടിലെ ആഭരണം തന്നെയാണ്. ഓഹോ, നിങ്ങളുടെ വീട്ടിലെ ആഭരണം നിങ്ങൾ പത്ത് പവൻ്റെ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം? ഷമ്മാസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തുത്തരം പറയും എനിക്കറിയുന്നില്ല. ഉമ്മ അറിയാത്ത സംഭവമാണിത്. ഉമ്മ ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇതാകെ ഉമ്മ അറിയുമെന്നാണ് തോന്നുന്നത്. സത്യം പറയാതിരിക്കാൻ കഴിയില്ല. സത്യം പറഞ്ഞില്ലെങ്കിൽ പത്ത് കളവ് പറയേണ്ടി വരും. സർ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ? ഷമ്മാസ് ചോദ്യത്തിന് കറക്റ്റായി ഉത്തരം പറയുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീട്ടിലെ മാല തന്നെയായിരുന്നു അത്, പഴയ ആഭരണം. അതിപ്പോൾ എവിടെ? അതിപ്പോൾ ഒരാളുടെ അരികിൽ അരികിൽ സൂക്ഷിക്കാൻ. അല്ല, അനധികൃതമായി നിങ്ങൾ സൂക്ഷിക്കുകയാണോ? നിങ്ങളുടെ വീട്ടിൽ അത്രയധികം വലിയ സ്വർണ്ണമാലയൊക്കെ എങ്ങനെ വന്നു? അത് അറിയണം. എൻ്റെ ഉമ്മയുടേതാണ്. എൻ്റെ ഉമ്മക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിൽ നിന്ന് ഉള്ളതാണ് ആ ഒരു സ്വർണ്ണമാല. ആ പിന്നെ അത് ഉമ്മയൊന്ന് വിളിപ്പിക്കാമോ? ഒന്ന് വിശദമായി. ഉമ്മ ഉമ്മാക്ക് വരാൻ പറ്റില്ല. അതെന്താ? ഉമ്മയെ വിളിപ്പിച്ചേ തീരൂ. ഉമ്മയെ വിളിപ്പിച്ച് കാര്യങ്ങളെല്ലാം വ്യക്തമായും സത്യമായും അറിയണം. അല്ല, ഇപ്പോഴത്തെ പഴയ കാലത്തുള്ള ആഭരണം ഉമ്മാക്ക് ഇപ്പോൾ എങ്ങനെ കിട്ടിയെന്നുള്ളത്? ഇപ്പോഴല്ല, അത് ഉമ്മയുടെ കാലത്ത് ആ ഉമ്മയുടെ ആ ചെറുപ്പകാലത്ത് തന്നെ കൊടുത്തതാണ്. അതിപ്പോഴും ഭദ്രമായി ഇപ്പോഴൊരു പള്ളി ഉണ്ടാക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് മാറ്റി വച്ചിരിക്കുന്നു.
നിങ്ങൾ വിശ്വസിക്കാമോ ഞങ്ങൾക്ക് കറക്റ്റ് രീതിയിൽ? സാറേ, സത്യം വിശ്വസിക്കൂലെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതെൻ്റെ ഉമ്മയുടെ ആഭരണമാണ്. പിന്നെ എന്തുകൊണ്ട് ക്യാഷ് കൊടുത്ത് വാങ്ങി? അത് ഷമ്മാസ് പറഞ്ഞില്ല. ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യം വന്നു. എൻ്റെ ഉമ്മ അന്ന് ഇവിടെ ഇല്ലായിരുന്നു ആ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട സമയത്ത്. എന്നിട്ട് എനിക്ക് എൻ്റെ ഉമ്മാക്ക് വരുമ്പോഴേക്കും അത് കാണിച്ചു കൊടുക്കാൻ അതുപോലൊരു ആഭരണം അത്യാവശ്യമായി. എങ്ങനെ നഷ്ടപ്പെട്ടു അത് നിങ്ങൾ പറഞ്ഞില്ല. തോട്ടത്തിൽ നിന്ന് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്. തോട്ടത്തിലോ? ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. അതെ, നിങ്ങളുടെ ആളുകൾ, അതായത് എൻ്റെ ആളുകളോ? രണ്ടുപേർ അങ്ങോട്ട് നോക്കൂ, ലോക്കപ്പിലേക്ക്. ആ ഓപ്പൺ ചെയ്യൂ പ്ലീസ്, ഓപ്പൺ ലോക്കപ്പ്. അവരെ നിങ്ങൾക്കറിയോ? ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. റബ്ബേ, ലോക്കപ്പിനുള്ളിൽ അപ്പുറത്തെ ഷെറീനത്തെയും റാഹിലയും. ഒരു നിമിഷം ഷമ്മാസ് അവരുടെ മുഖത്തേക്ക് നോക്കിയെന്നല്ലാതെ പിന്നെ നോക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്രക്കും വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് അവർ. ഒരിക്കൽ പോലും ഷമ്മാസ് അത് വിശ്വസിക്കാൻ കഴിയില്ല. സർ, അത് നിങ്ങൾക്ക് അവരെ അറിയുമോ ഇല്ലയോ? അതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി. ഒരു നിമിഷം ഷെറീന അവിടുന്ന് ആംഗ്യഭാഷയിൽ അറിയില്ല എന്ന് പറയുവാൻ വേണ്ടി കൈകൊണ്ട് ആംഗ്യം കാട്ടി. എന്താ ഷെറീന, അടങ്ങിയിരിക്ക്. ഷമ്മാസിനോടാണ് ചോദ്യം, നിനക്ക് ഇവരെ അറിയുമോ ഇല്ലയോ? പഠിച്ചോനെ, ഇവരെടുത്ത് പോയിന് ഞാൻ അനുഭവിക്കേണ്ട അവസ്ഥയായല്ലോ. എനിക്ക് ഇവരെ അറിയാം. എങ്ങനെ? ഒന്നെൻ്റെ അയൽവാസിയാണ്, മറ്റവൾ അയൽവാസിയുടെ അനിയത്തി. ഓഹോ, അപ്പം അങ്ങനെയാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും മൂന്നാളെ കൂടെ എന്തെങ്കിലും കമ്പനികളുണ്ടോ? എന്തെങ്കിലും ചുറ്റിക്കളി, അല്ലെങ്കിൽ ഒരാളുടെ ആഭരണം എടുത്ത് മൂന്ന് പേർ ഷെയർ ചെയ്യുക? സാർ, നിങ്ങൾ എന്ത് അപസ് അസംബന്ധമാണ് ഈ പറയുന്നത്? ഏ ശരിക്കും ഷമ്മാസിനെ ദേഷ്യം പിടിച്ചു. അല്ല, ചോദ്യം ചോദിക്കേണ്ട ചോദിക്കുക തന്നെ വേണം. നിങ്ങൾ മൂന്ന് പേരും അത് ഷെയർ ഇടുകയാണോ ചെയ്തത്? സർ, സൂക്ഷിച്ച് സംസാരിക്കണം. ഷമ്മാസിന്റെ ആ ഒരു വാക്ക് കേട്ട് പോലീസ് ഒന്ന് ഞെട്ടി. ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ള ചോദിക്കണം, അതിപ്പോൾ ആരായാലും ശരി. സർ, വെറുതെ വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നിങ്ങൾക്കറിയാമല്ലോ സ്വർണ്ണാഭരണം നിങ്ങളാണല്ലോ വാങ്ങിക്കൊണ്ടുപോയത്. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ചുറ്റുകളി ഉണ്ടോന്നാണ്. സർ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ അതിന് കറക്റ്റ് ചെയ്യാൻ ഉത്തരം നൽകിയിരിക്കും. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ഓരോന്ന് നിങ്ങൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ അതിനോടെനിക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല. എന്ത് പറയാൻ, അല്ലെങ്കിലും ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ വീട്ടിലെ മാലയാണ്, അത് ഞാൻ തിരിച്ചെടുത്തു ഏൽപ്പിച്ചു. അത് നഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്കായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ അത് എങ്ങനെ നഷ്ടപ്പെട്ടു, അതെനിക്കറിയില്ല എങ്ങനെ നഷ്ടപ്പെട്ടതെന്ന്. എടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ എനിക്ക് കറക്റ്റായിട്ട് എനിക്കതിനുള്ള തെളിവ് പറയാൻ വയ്യ.
തോട്ടത്തിൽ നിന്ന് കിട്ടിയെന്നാണല്ലോ പറഞ്ഞത്. സത്യം പറയണം ഷമ്മാസ്, നിങ്ങളാണോ തോട്ടത്തിൽ മാല കൊണ്ടുപോയിട്ടത്? ഒരു നിമിഷം ഷമ്മാസിന്റെ മുഖം വല്ലാതെ അങ്ങ് ചുവന്നു. സർ, എന്ത് അപസ് അസംബന്ധമാണ് നിങ്ങളീ പറയുന്നത്? സ്വന്തം വീട്ടിലെ സ്വർണ്ണാഭരണം തോട്ടത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ ഞാൻ അത്ര പൊട്ടനൊന്നുമല്ല. ഷമ്മാസിന്റെ ആ വാക്ക് കേട്ടപ്പോൾ പോലീസ് ഒന്നടങ്ങി. ഉം, ഒന്ന് ചോദിച്ചു എന്ന് മാത്രം, അല്ലാതെ വേറൊന്നുമല്ല സർ. ചോദിക്കാം, പക്ഷേ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടാക്കുന്നത് ശരിയല്ല. കാരണം ആഭരണങ്ങൾ നഷ്ടപ്പെട്ടത് എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. അതിൻ്റേതായ വിഷമങ്ങളും പ്രയാസങ്ങളും എനിക്കുണ്ടായിരുന്നു, ഒരുപാട് അനുഭവിച്ചിട്ടുമുണ്ട്. ഒടുവിൽ ഞാനത് ജ്വല്ലറിയിൽ നിന്ന് കണ്ടെടുത്തതാണ്. അത് ഏതൊക്കെ ജ്വല്ലറിയിൽ പോയിട്ട് പത്ത് പവൻ്റെങ്കിലും പഴയ ആഭരണങ്ങൾ കണ്ടു കിട്ടുമെന്ന് ഞാൻ നോക്കിയതാണ്, തൽക്കാലം ഉമ്മ ഉമ്മക്കൊന്ന് വിശ്വസിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ ചോദിച്ചത് ഞാനത് എടുത്തുകൊണ്ടിട്ടതാണെന്നോ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിലും അല്പം ഒരു മാന്യതയ്ക്കാവാം. ഷമ്മാസിന്റെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ശരിക്കും പോലീസുമാർ ഒന്നടങ്ങി. ചോദിക്കാനുള്ള ചോദിച്ചെന്ന് മാത്രം. സാറേ, ഈ രീതിയിലുള്ള ചോദ്യം ഒരു വീട്ടിലെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ട വേദനയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ കരുതിക്കൂട്ടി ഇങ്ങനെയൊരു ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി നാളെ പറയാം.
Thank.